ഒരിക്കൽ സംഗീതം ഉപേക്ഷിക്കുകയാണെന്ന് വെളിപ്പെടുത്തി ഫേസ്ബുക്കിൽ കുറിപ്പിട്ട് കേരളത്തെ ഞെട്ടിച്ചിരുന്നു balabhaskar. താൻ സംഗീത ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന പ്രഖ്യാപനം. ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിൽ നിന്ന് നേരിട്ട വഞ്ചനയാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ അന്ന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ബാലഭാസ്കറിന്റെ ആത്മാർത്ഥതയും സത്യസന്ധതയും വ്യക്തമാക്കുന്നതായിരുന്നു ആ സംഭവം. ജീവിതത്തിൽ എല്ലാവർക്കും മനസാക്ഷി സൂക്ഷിപ്പുകാർ ഉണ്ടായിരിക്കും. എനിക്കും ഉണ്ടായിരുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ സുഹൃത്ത്. ഞാൻ അയാളുമായി സ്വപ്നങ്ങൾ പങ്കിട്ടു. ജീവിതത്തിലെ സുപ്രധാന തീരുമാനങ്ങൾ എടുത്തതും സുഹൃത്തുക്കളോട് ആലോചിച്ചാണ്. ഒരു ഘട്ടത്തിൽ അടുത്ത സുഹൃത്തിൽ നിന്ന് വഞ്ചനയോടെയുള്ള പെരുമാറ്റമുണ്ടായി. എനിക്ക് സ്റ്റേജിൽ നിൽക്കാൻ കഴിയുന്നില്ല. സത്യസന്ധമായ സംഗീതം എന്നിൽ നിന്ന് പുറത്തു വന്നില്ല. അത് എന്നോടും എന്നെ സ്നേഹിക്കുന്നവരോടും ചെയ്യുന്ന ചതിയാണ്. ഇതായിരുന്നു ബാലഭാസ്കറിന്റെ പഴയ പോസ്റ്റ്. അന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലായതോടെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചിരുന്നു. കേരളം നൽകുന്ന സ്നേഹത്തിന് മുന്നിൽ അദ്ദേഹം തലകുനിച്ചു. പിന്നീട് തന്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറുന്നതായി സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വേറൊരു കുറിപ്പിട്ടിരുന്നു. സംഗീതം ഉപേക്ഷിച്ച ആദ്യ പോസ്റ്റിലുണ്ട് ബാലുവിന് പിന്നിലുള്ളവരുടെ സൂചനകൾ. ബാലുവിന്റെ അപകടത്തിൽ ദുരൂഹതയില്ലെന്ന് ആരോപിച്ച് മനോരമയിൽ അഭിമുഖം നൽകിയ ഭാര്യ ലക്ഷ്മി പക്ഷേ ഈ പോസ്റ്റിനെ കുറിച്ച് മാത്രം ഒന്നും പറയുന്നില്ല. വിവാഹത്തിൽ തുടങ്ങി ബാലുവിന്റെ കുടുംബത്തിലേക്ക് പരോക്ഷ വിമർശനങ്ങൾ ഉയർത്തുന്ന ലക്ഷ്മി ബാലുവിന്റെ പഴയ പോസ്റ്റിൽ മൗനം പാലിക്കുന്നു. ഇതിന് പിന്നിലെ വസ്തുത അവർ പറഞ്ഞാൽ തന്നെ ബാലുവിന്റെ മരണത്തിലെ ദുരൂഹതയും മാറും. വിവാഹം കഴിഞ്ഞതു മുതൽ ബാലഭാസ്കറിന്റെ വീട്ടുകാരുമായി അകൽച്ചയിലായിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് ബാലഭാസ്കറിന്റെ വീട്ടുകാർ എന്നെ അംഗീകരിച്ചിരുന്നില്ല. ഒരു തവണ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. ബാലു വീട്ടിൽ പോകുമായിരുന്നു. അപകടശേഷം 2 തവണ വന്നു കണ്ടിരുന്നു. പിന്നെ മിണ്ടിയിട്ടില്ല. ബാലു അംഗീകരിച്ചിരുന്നു. അതിലപ്പുറം ആരുടെയും അംഗീകാരം തനിക്ക് വേണ്ടെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ പോസ്റ്റിൽ പറഞ്ഞ വഞ്ചിച്ച ആ സുഹൃത്ത് ആര് എന്നതിനെക്കുറിച്ച് മാത്രം ലക്ഷ്മി പറയുന്നില്ല. ഈ സുഹൃത്ത് ആശുപത്രിയിൽ ബാലുവിനെ സന്ദർശിച്ചുവെന്ന് ആരോപണമുണ്ട്. അതിനുശേഷമാണ് ബാലുവിന്റെ മരണമെന്നതാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് ഈ വിഷയത്തിലും ലക്ഷ്മി വെളിപ്പെടുത്തൽ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ബാലുവിന്റെ പഴയ പോസ്റ്റുമായി അപകടമരണത്തിന് ഏറെ ബന്ധമുണ്ടെന്ന് കരുതുന്നവർ ഏറെയാണ്. CBI അന്വേഷണ പരിധിയിലേക്ക് ഈ ചതി എത്തിയാൽ അപകടത്തിലെ ദുരൂഹത മുഴുവൻ മാറും. ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ അപകടം ആസൂത്രിതമെന്ന് തോന്നിയിട്ടില്ല എന്നാണ് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി മനോരമയോട് പറഞ്ഞത്. അപകടത്തിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന സൂചനയുണ്ടായിരുന്നെങ്കിൽ താൻ പ്രതികരിച്ചേനെ. ഇതുവരെയുള്ള അന്വേഷണത്തിൽ വിശ്വാസമുണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. അപകടത്തിന് ശേഷം ഇതാദ്യമായിട്ടായിരുന്നു ലക്ഷ്മി ഒരു മാധ്യമത്തോട് സംസാരിക്കുന്നത്. താനുൾപ്പെടെ സഞ്ചരിച്ച ബാലഭാസ്കറിന്റെ കാർ ആരും ആക്രമിച്ചിട്ടില്ലെന്നും ലക്ഷ്മി പറഞ്ഞു. അപകട സമയത്ത് തനിക്ക് ബോധമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞ ലക്ഷ്മി സംഭവ ദിവസം കൃത്യമായി ഓർത്തെടുത്ത് പറഞ്ഞു.